ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. നാടും നഗരവും ഇന്ന് അമ്പാടികളാവും. നാടെങ്ങും ഉണ്ണിക്കണ്ണനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. വർണ്ണശബളമായ ഘോഷയാത്രകളാണ് സംസ്ഥാനത്തെങ്ങും അരങ്ങേറുക.
കുഞ്ഞു കൈകളിൽ ഓടക്കുഴലുമായി, വാർമുടിക്കെട്ടിൽ മയിൽപ്പീലി വെച്ച് കള്ളച്ചിരിയുമായി കുഞ്ഞ് അമ്പാടി കണ്ണന്മാരും ഗോപികമാരും നഗരവീഥികൾ കീഴടക്കും. കാർമുകിൽ വർണ്ണന്മാരും ഗോപികമാരും നിറഞ്ഞ നഗരവീഥികളും ക്ഷേത്രമുറ്റങ്ങളും ഭക്തമനസ്സുകളിൽ ആനന്ദ കാഴ്ചയൊരുക്കും. അഷ്ടമിരോഹിണിക്ക് പ്രാധാന്യമുള്ള ഗുരുവായൂരിൽ പതിനായിരങ്ങളാണ് ദർശനത്തിനെത്തിയത്. ഇന്നലെ രാത്രി മുതൽ ക്ഷേത്രത്തിലേക്ക് ഭക്തജന പ്രവാഹമായിരുന്നു. ക്ഷേത്രത്തിൽ ഇന്ന് കാൽ ലക്ഷം പേർക്ക് പിറന്നാൾ സദ്യ നൽകും. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കും. ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് സംസ്ഥാനത്ത് വിവിധ കേന്ദ്രങ്ങളിൽ മഹാശോഭയാത്രകൾ നടക്കും. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മമെന്ന സന്ദേശത്തിലൂന്നിയാണ് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ഇത്തവണത്തെ ശ്രീകൃഷ്ണ ജയന്തി ദിനാഘോഷങ്ങൾ നടക്കുന്നത്.